അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. ഇന്ന് നമ്മൾ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ആഗ്രഹ നിർവഹണത്തിന് വേണ്ടിയിട്ട് പറഞ്ഞു തന്ന പ്രധാനപ്പെട്ട ഒരു കർമ്മത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒരിക്കൽ മഹാന്മാർ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ ദർശിക്കുകയുണ്ടായി. ആ ഒരു സമയത്ത് മഹാന്മാർ മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിച്ചു, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്, അള്ളാഹുവിൽ നിന്നും നിറവേറാനുള്ള പല ആഗ്രഹങ്ങളും എല്ലാവർക്കുമുണ്ട്, അതുപോലെയുള്ള ഒരു ആഗ്രഹങ്ങൾ നിറവേറാൻ എന്താണ് ഞങ്ങൾ ചെയ്യേണ്ടത് എന്ന് ചോദിച്ചപ്പോൾ ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആർക്കെങ്കിലും അള്ളാഹുവിൽ നിന്നും എന്തെങ്കിലും ആവശ്യം നേടിയെടുക്കണമെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ അവൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരാവശ്യം നേടിയെടുക്കണം എന്ന നിർബന്ധ ബുദ്ധിയുണ്ടെങ്കിൽ അവൻ ചെയ്യേണ്ടത് ഇങ്ങനെയാണ്: സുജൂദ് ചെയ്യുക. ആ സുജൂദിൽ കിടന്നുകൊണ്ട് നാൽപ്പത് പ്രാവശ്യം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ നാൽപ്പത് തവണ നല്ല മനസ്സുറപ്പോടുകൂടെ നല്ല വിശ്വാസത്തോടുകൂടെ അള്ളാഹു എൻ്റെ വിളി കേൾക്കും, അള്ളാഹു എൻ്റെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചു തരും, അള്ളാഹു എൻ്റെ പ്രയാസങ്ങൾ എൻ്റെ ജീവിതത്തിൽ നിന്നും എടുത്തു മാറ്റും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി ഒരാൾ ഇത് ചൊല്ലുകയാണെങ്കിൽ ഉറപ്പായും അവരുടെ ആഗ്രഹം നിറവേറും. അതുപോലെ തന്നെ യൂനുസ് നബി അലൈഹിസ്സലാം മത്സ്യവയറ്റിൽ അകപ്പെട്ടപ്പോൾ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥന കൂടിയാണ് ഇത്. വളരെയധികം പ്രത്യേകതകളുള്ള വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദുആ ആണ് ഇത്. ആ ഒരു വിശ്വാസത്തോടു കൂടി, അള്ളാഹുവിലുള്ള പൂർണ്ണ വിശ്വാസത്തോടു കൂടി ആരിത് ചെല്ലുകയാണെങ്കിലും അവർക്ക് അള്ളാഹുവിൽ നിന്ന് ഉത്തരം ലഭിക്കുക തന്നെ ചെയ്യും. നമ്മുടെ റബ്ബ് നമ്മളെ കൈവിടില്ല എന്നൊരു ശക്തമായ വിശ്വാസം നമുക്കുണ്ടാവണം. ആ വിശ്വാസം നമ്മളെ എല്ലാ ദുആകൾക്കും ഇജാബത്ത് കിട്ടുന്നതിനും കാരണമാവും. ആ ഒരു വിശ്വാസം നമുക്കുണ്ട് എങ്കിൽ നമ്മളെ എല്ലാ ദുആകൾക്കും ഉറപ്പായിട്ടും ഇജാബത്ത് ലഭിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കൂടി വീഡിയോ ഉപകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഷെയറും ചെയ്യുക. നമ്മളെ എല്ലാവരുടെയും ഹലാലായ എല്ലാ ഉദ്ദേശങ്ങളും അള്ളാഹു തആല പൂർത്തീകരിച്ചു തരട്ടെ. അസ്സലാമു അലൈക്കും.